ഹലോ ഫ്രണ്ട്സ്, ഇപ്പം മർദ്ദമെന്ന് പറയുന്ന ചാപ്റ്ററിലെ ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനായിട്ടുള്ളത് വിലയിരുത്താമെന്ന് പറയുന്ന സെക്ഷനാണ്. ആ സെക്ഷനിൽ 4 ചോദ്യങ്ങളാണുള്ളത്. ഓരോരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കിപ്പോവാം. ഒന്നാമത്തെ ചോദ്യം കാരണം എഴുതുകയാണ്. ഇവിടെ 4 പോയിന്റ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സിറ്റുവേഷൻസിൻ്റെയും കാരണം നമ്മൾ എഴുതണം. അതിൽ ഒന്നാമത്തത്, ചരക്ക് വാഹനങ്ങൾക്ക് ടയറുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ചരക്ക് വാഹനങ്ങൾ എന്ന് പറയുമ്പം വലിയ ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ്. അപ്പം വലിയ ഭാരം ഈ വാഹനങ്ങൾക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ വലിയ മർദ്ദം ഈ വാഹനങ്ങൾക്ക് താങ്ങേണ്ടി വരും. അപ്പം ഒരുപാട് ടയറുകൾ ഉണ്ടെങ്കിലാണ് ഈ മർദ്ദം താങ്ങാനായിട്ട് ഈ വാഹനങ്ങൾക്ക് കഴിയുക. ഇനി രണ്ടാമത്തത്, വിമാനം ഉയരത്തിലൂടെ പറക്കുമ്പോൾ ചില യാത്രക്കാർക്ക് മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകുന്നു. എന്താണ്? വിമാനം വളരെ ഉയരത്തിലൂടെയാണ് പറക്കുന്നത്. അപ്പം ഉയരം കൂടുമ്പം മർദ്ദം കുറയുന്നു. അപ്പം ആ ഒരു ഉയരത്തിലൊക്കെ മർദ്ദം വളരെ കുറവായിരിക്കും. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള മർദ്ദം ശരീരത്തിൻ്റെ പുറത്തുള്ള മർദ്ദത്തിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു മർദ്ദ സന്തുലനം ശരീരത്തിൻ്റെ ഉൾഭാഗവും പുറംഭാഗവും തമ്മിൽ ഉണ്ടാവില്ല. ഉൾഭാഗത്ത് നിന്ന് കൂടുതൽ മർദ്ദം പ്രയോഗിക്കപ്പെടുന്ന സമയത്ത് ഈ ഞരമ്പുകളൊക്കെ പൊട്ടാനും രക്തസ്രാവം ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത്, അക്വേറിയത്തിൽ താഴെ നിന്നും വരുന്ന ജലകുമിളകളുടെ വലുപ്പം കൂടിക്കൂടി വരുന്നു. കാരണം എന്താണ്? അക്വേറിയത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് വരുമ്പം അവിടെ ദ്രാവകമർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആഴത്തിലാണ് കൂടുതൽ ദ്രാവകമർദ്ദം ഉണ്ടാവുക. കുറവ് ആഴമുള്ള സ്ഥലത്ത് ദ്രാവകമർദ്ദം കുറവായിരിക്കും. അപ്പം താഴേക്ക് പോകുന്ന സമയത്ത് ഈ കുമിളകളെ മേലെ കൂടുതൽ ദ്രാവകമർദ്ദം പ്രയോഗിക്കുകയും കുമിളകൾ കൂടുതൽ ചെറുതാവുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അക്വേറിയത്തിൻ്റെ താഴെ ഭാഗത്ത് കുമിളകളുടെ വലുപ്പം വളരെ കുറവും മുകൾ ഭാഗത്ത് കുമിളകളുടെ വലുപ്പം കൂടുതലുമായിരിക്കും. അപ്പം താഴെ നിന്ന് മുകളിലേക്ക് വരുമ്പം കുമിളകളുടെ വലുപ്പം കൂടിക്കൂടി വരുന്നു. ഇനി അടുത്തത്, കെട്ടിടങ്ങളുടെ തറ പണിയുമ്പോൾ അടിഭാഗം വീതി കൂട്ടി നിർമ്മിക്കുന്നു. അപ്പം അടിഭാഗം വീതി കൂട്ടി നിർമ്മിക്കുമ്പം അവിടെ പരപ്പളവ് കൂടുകയാണ് ചെയ്യുന്നത്. പരപ്പളവ് കൂടുമ്പം മർദ്ദം എന്താണ്? മർദ്ദം കുറയുന്നു. അപ്പം അടിഭാഗത്ത് കെട്ടിടത്തിൻ്റെ മർദ്ദം കുറച്ച് മാത്രമേ അനുഭവപ്പെടുള്ളൂ. അപ്പം കെട്ടിടം നല്ല രീതിയിൽ അവിടെ നിൽക്കുന്നു. ഇനി അടുത്ത ചോദ്യം, ഒരു കുപ്പിയിൽ നിറച്ചിരിക്കുന്ന ജലത്തിൻ്റെ അടിയിൽ നിന്നും കുമിളകൾ പൊങ്ങി വരുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഇതിൽ ശരിയായ ചിത്രമേത്, എന്തുകൊണ്ട്? അപ്പം A, B, C, D എന്ന് പറയുന്ന 4 ചിത്രങ്ങളുണ്ട്. ഇതിലേതാണ് ശരിയായ ചിത്രമെന്ന് കണ്ടുപിടിക്കണം. ഒരു കുപ്പിയിൽ മേലെ നിന്ന് താഴേക്ക് പോകുമ്പം ആഴം കൂടുകയാണ് ചെയ്യുക. ആഴം കൂടുമ്പം ദ്രാവകമർദ്ദം കൂടുന്നു. ദ്രാവകമർദ്ദം കൂടുമ്പം കുമിളേൻ്റെ മേലെ കൂടുതൽ മർദ്ദം അവിടെ പ്രയോഗിക്കപ്പെടുകയും കുമിള ചെറുതാവുകയും ചെയ്യുന്നു.
അപ്പോൾ എങ്ങനെയായിരിക്കണം? കുപ്പീന്റെ താഴെ ഭാഗത്ത് ചെറിയ കുമിളയും മേലെ ഭാഗത്ത് വലിയ കുമിളയായിരിക്കണം. താഴേന്ന് മേലേക്ക് വരുമ്പം കുമിളകളുടെ വലുപ്പം കൂടി വരണം. അപ്പോൾ അങ്ങനെയുള്ള ചിത്രം സി ആണ്. അപ്പോൾ സി ആണ് ശരിയായ ഉത്തരം. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കുക. ഇതിൽ ഓരോന്നിലും ഒരേ ദ്രാവകം നിറച്ചിരിക്കുന്നുവെങ്കിൽ അടിഭാഗത്ത് അനുഭവപ്പെടുന്ന മർദ്ദത്തിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടായിരിക്കുക? കാരണം എന്ത്? അപ്പോൾ ഇവിടെ മൂന്ന് വ്യത്യസ്ത പാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിന്റെയും പരപ്പളവ് വ്യത്യാസമാണ്. അപ്പോൾ ഈ പരപ്പളവ് വ്യത്യാസപ്പെടുന്ന സമയത്ത് മർദ്ദം വ്യത്യാസപ്പെടുന്നുണ്ട്. പരപ്പളവ് കൂടുമ്പം മർദ്ദം കുറയുന്നു, പരപ്പളവ് കുറയുമ്പം മർദ്ദം കൂടുന്നു. അപ്പോൾ പരപ്പളവ് ഏറ്റവും കുറവ് രണ്ടാമത്തെ പാത്രത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മർദ്ദം കൂടുതൽ രണ്ടാമത്തെ പാത്രത്തിലായിരിക്കും. ഇനി പരപ്പളവ് ഏറ്റവും കൂടുതൽ മൂന്നാമത്തെ പാത്രത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മർദ്ദം കുറവ് മൂന്നാമത്തെ പാത്രത്തിലായിരിക്കും. ഇനി നാലാമത്തെ ചോദ്യം, തുറന്നു വച്ച പാത്രത്തിൽ പാചകം ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ പ്രഷർ കുക്കറിൽ പാചകം ചെയ്യാൻ സാധിക്കുന്നു. ഇതിന്റെ പ്രവർത്തന തത്വം വിശദീകരിക്കുക. പ്രഷർ കുക്കർ ആകുമ്പോൾ അവിടെ പ്രഷർ കൂടുതലായിരിക്കും, മർദ്ദം കൂടുതലായിരിക്കും. ഇങ്ങനെ മർദ്ദം കൂടുന്ന സമയത്ത് തിളനില കൂടുന്നു. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിൽ എടുത്തിരിക്കുന്ന സാധനം വേഗം തിളയ്ക്കൂല, കുറച്ചുകൂടെ അധികം താപനില കൂടിയ ശേഷം മാത്രമേ തിളയ്ക്കൂ. അപ്പം അത്രയും സമയം അതിലെ വസ്തു, അതിലെ ഭക്ഷണം നന്നായിട്ട് പാകം ചെയ്യപ്പെടുന്നു. ഇതാണ് പ്രഷർ കുക്കറിന്റെ പ്രവർത്തന തത്വം വരുന്നത്.